വിലക്കയറ്റത്തിൽ പൊള്ളി നാട്. സവാളയും തക്കാളിയും ഒഴികെ മറ്റ് പച്ചക്കറികൾക്കെല്ലാം വില വർദ്ധിച്ചതോടെ പ്രതിസന്ധിയിലായി ജനങ്ങൾ. നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിച്ചതോടൊപ്പം പച്ചക്കറി വിലയും കുതിച്ചുയർന്നത് സാധാരണക്കാരുടെ കുടുംബ ബജറ്റിന്റെ താളം തെറ്റിക്കുകയാണ്. നിത്യജീവിതത്തിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് പച്ചക്കറി. എന്നാൽ ദിനംപ്രതിയുള്ള പച്ചക്കറി വില വർധനവ് സാധാരണക്കാരുടെ നട്ടെല്ലൊടിക്കുകയാണ്. സംസ്ഥാനത്ത് പച്ചക്കറി വില കുതിച്ചുയരുന്നു. സവാള, തക്കാളി എന്നിവയുടെ വിലയിൽ കാര്യമായ മാറ്റമില്ലെങ്കിലും മറ്റ് പച്ചക്കറികളുടെ വില പലയിടത്തും ഇരട്ടിയായി. ഇത് സാധാരണക്കാരുടെ കുടുംബ ബജറ്റിനെ താളം തെറ്റിച്ചിരിക്കുകയാണ്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വരവ് കുറഞ്ഞതാണ് വിലക്കയറ്റത്തിന് പ്രധാന കാരണം. സംസ്ഥാനത്തെ പച്ചക്കറി വിപണിയിൽ കഴിഞ്ഞ ഒരാഴ്ചയായി തുടരുന്ന വിലവർധനവ് ജനജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണ്. ദൈനംദിന ആവശ്യങ്ങൾക്കായി വാങ്ങുന്ന പച്ചക്കറികളിൽ ഭൂരിഭാഗത്തിനും കുത്തനെ വില കൂടി. സവാള, തക്കാളി എന്നിവയുടെ വിലയിൽ കാര്യമായ മാറ്റം വന്നിട്ടില്ല എന്നത് മാത്രമാണ് ഏക ആശ്വാസം. ബീൻസ്, പയറ്, കോവയ്ക്ക, വെണ്ട, ക്യാരറ്റ്, കോളിഫ്ലവർ എന്നിവയ്ക്കാണ് പ്രധാനമായും വില വർദ്ധിച്ചിരിക്കുന്നത്. ബീൻസിന് കിലോയ്ക്ക് 76 രൂപയാണ് നിലവിലെ വില. പയറിന് 70 രൂപയും കോവയ്ക്കയ്ക്ക് 65ഉം കോളിഫ്ലവർ, ക്യാരറ്റ് എന്നിവയ്ക്ക് 75 രൂപയുമാണ് വ്യാഴാഴ്ചത്തെ വിപണി വില. പ്രധാനമായും അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് പച്ചക്കറികൾ എത്തുന്നത്. കനത്ത മഴ, വിളനാശം തുടങ്ങിയ കാലാവസ്ഥാ മാറ്റങ്ങളാണ് ഉൽപാദനം കുറയാനും വില കുതിച്ചുയരാനും കാരണം. വിലക്കയറ്റം കാരണം പലരും അത്യാവശ്യമുള്ള പച്ചക്കറികൾ മാത്രം കുറഞ്ഞ അളവിൽ വാങ്ങുന്ന അവസ്ഥയിലേക്കെത്തി. നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിച്ചതോടൊപ്പം പച്ചക്കറി വില കുതിച്ചുയർന്നത് കുടുംബ ബജറ്റിനെ താറുമാറാക്കിയിരിക്കുകയാണ്. വിലക്കയറ്റം നിയന്ത്രിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന ആവശ്യമാണ് വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചത്തേനെക്കാട്ടിയും ഈ ആഴ്ച പച്ചക്കറിക്ക് ഒരുപാട് വില ഉയർന്നിട്ടുണ്ട്. അപ്പം എന്താണ് അതിനോടുള്ള പ്രതികരണം? നിങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ പച്ചക്കറി വിൽക്കുന്ന ആളല്ലേ, അപ്പോൾ എങ്ങനെയാണ് ആ ഒരു വില വർധനവ് നിങ്ങളെ താങ്ങുന്നത്?
അതായത് ഇപ്പോൾ തമിഴ്നാട്ടിലും കർണാടകത്തിലൊക്കെ മഴ പെയ്യുമ്പോൾ അവിടെ കൃഷി നശിക്കുമ്പം ഓരോ ദിവസവും വില വ്യത്യാസം വന്നുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ബീൻസിന് 60 റുപ്യ ആയിരുന്നു അതിൻ്റെ അടിസ്ഥാന വില. ഇന്ന് ബീൻസിന് 70 റുപ്യയായി. 10 റുപ്യ 15 റുപ്യ ഓരോ സാധനത്തിനും വില കൂടിക്കൊണ്ടൊക്കെയാണ്. ക്യാരറ്റിന് 60 റുപ്യ ഉള്ളത് 80 റുപ്യ വിലയായി. ഓരോ സാധനത്തിനും പച്ചക്കറിക്ക് ചില സാധനങ്ങൾക്ക് വളരെയധികം വിലയും ചില സാധനത്തിന് വളരെ വില കുറഞ്ഞിട്ടുണ്ട്. അതായത് തക്കാളിക്ക് ഉള്ളിക്കെല്ലാം വില കുറവാണ്. പക്ഷേ പയറിന്, ബീൻസിന്, കൈപ്പക്ക്, പിന്നെ അത്തരം ചില സാധനങ്ങളിലും വല്ലാണ്ട് വില വർധനവ് സാധാരണ ജനങ്ങളുടെ നട്ടലൊടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് അറിയില്ല. അതേപോലെ തന്നെ നമ്മൾ ഈ പെരുമ്പ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ പൊതുവേ ലേശം വില കുറച്ച് കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഗവൺമെൻറ് മുനിസിപ്പാലിറ്റിയുടെ സ്ഥാപനങ്ങളാണ്. ചെറിയ വാടക ഞങ്ങൾക്ക് കിട്ടിയതാണ്. അതുകൊണ്ട് മാക്സിമം ജനങ്ങളായിട്ട് കോർപ്പറേറ്റ് ചെയ്തിട്ട് വില കുറച്ച് കൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും അടിസ്ഥാനപരമായിട്ട് വില കൂടുമ്പോൾ നമുക്ക് പോലും അങ്ങനെ വില കുറച്ച് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലെ കാര്യങ്ങളില്ലത്.
അത് പച്ചക്കറി ഇപ്പം ഞങ്ങളിപ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമാണ് പച്ചക്കറികൾ. ഇപ്പം മീനായാലും കോഴിയായാലും ഇറച്ചിയായാലും അത് ഞങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. പക്ഷേ പച്ചക്കറി അത് നമുക്ക് വിട്ട് ഇതാക്കാൻ ചെയ്യാൻ കഴിയില്ല.
കാരണം ഇപ്പം വില നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഓരോരോ ദിവസവും ഇങ്ങനെ വില കൂടിക്കൊണ്ട് ആയിക്കൊണ്ട് നിൽക്കുന്നത് അത് നമുക്ക് സാധാരണക്കാരന് താങ്ങാൻ പറ്റില്ല.
നമ്മൾ മലയാളികൾ പച്ചക്കറിക്ക് വേണ്ടി ആശ്രയിക്കുന്നത് തമിഴ്നാട്, കർണാടക പോലുള്ള സംസ്ഥാനങ്ങളെയാണ്. ഇവിടെയുണ്ടായ കാലാവസ്ഥാ വ്യതിയാനവും മഴയുമാണ് പച്ചക്കറിക്ക് വില കുതിച്ചുയരാൻ പ്രധാന കാരണമായി വ്യാപാരികൾ ഉന്നയിക്കുന്നത്. ക്യാമറമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, നെറ്റ്വർക്ക് news.